കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ ദേശീയപാത തകർന്നതുമായി ബന്ധപ്പെട്ട നിർമ്മാണത്തിലെ അശാസ്ത്രീയത ആരോപിച്ച് റോഡ് തകർന്നു വീണ കൂരിയാട്ടേക്ക് യൂത്ത് ലീഗ് മാർച്ച് നടത്തി. മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. MLA-മാരും ജില്ലാ യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരും പങ്കെടുത്ത സമരത്തിൽ വൈഡക്ട് പാലമല്ലാത്ത മറ്റൊരു പരിഹാരത്തെയും തങ്ങൾ അംഗീകരിക്കില്ലെന്ന് യൂത്ത് ലീഗ് പറഞ്ഞു.
ഞങ്ങളുടെ ആവശ്യം മേൽപ്പാലമാണ്. അത് ഇവിടുത്തെ MLA Kunhalikutty Sahib മിനിയാന്ന് കലക്ടറുടെ യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മേൽപ്പാലം എന്ന ആവശ്യത്തിൽ നിന്ന് ഒരിഞ്ച് പുറകോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറല്ല.
തങ്ങളുടെ ആവശ്യം പരിഗണിക്കാത്ത പക്ഷം ശക്തമായ സമരപ്രക്ഷോഭങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് യൂത്ത് ലീഗ് പ്രഖ്യാപിച്ചു. വേണ്ടത്ര പാരിസ്ഥിതിക പഠനം നടത്താതെയും പ്രദേശത്തെ ഭൂമിശാസ്ത്രപരമായ ഘടന മനസ്സിലാക്കാതെയുമാണ് കേവലം കോൺക്രീറ്റ് കട്ടകൾ കൊണ്ട് ഭീമാകാരമായ രീതിയിൽ ഇവിടെ മണ്ണിട്ട് റോഡ് പണിതിട്ടുള്ളത്. ഈ റോഡ് ഇങ്ങനെ നിർമ്മിക്കാൻ ആരാണ് അംഗീകാരം നൽകിയതെന്ന് സർക്കാർ വ്യക്തമാക്കേണ്ടതുണ്ടെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത KPA Majeed MLA പറഞ്ഞു.
ആരാണ് ഇതിന് അംഗീകാരം കൊടുത്തത്? അതറിയേണ്ട കാര്യമാണ്. സംസ്ഥാന ഗവൺമെന്റ് അന്വേഷിക്കേണ്ട കാര്യമാണ്.
മഴക്കാലത്ത് വെള്ളം ഒഴുകുന്ന പ്രദേശമായതിനാൽ മതിയായ ഡ്രെയിനേജ് സംവിധാനം പോലും ഒരുക്കിയിട്ടില്ല എന്നും അതിനാൽ പരിസര പ്രദേശങ്ങളിലെ വീടുകളിലേക്ക് ചളിയും വെള്ളവും കയറുകയാണെന്ന് പരാതി നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടത്തിന് നൽകിയതാണെന്നും അതിന്മേൽ ഒരു പരിഹാരമാർഗവും അധികൃതരിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നും യൂത്ത് ലീഗ് ആരോപിച്ചു. കഴിഞ്ഞ ദിവസം മലപ്പുറത്തെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും വന്നിട്ടും തൊട്ടടുത്ത പ്രദേശമായ കൂരിയാട്ടെ ഈ ദുരന്ത ബാധിത പ്രദേശം സന്ദർശിക്കാൻ ധൈര്യം കാണിക്കാത്തതെന്തേ എന്നും യൂത്ത് ലീഗ് ചോദിച്ചു.
സംഭവ സ്ഥലം സന്ദർശിക്കാൻ വരാൻ കഴിയില്ല എന്നാണോ രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെയും മരുമകനായ മന്ത്രിയുടെയും തോന്നൽ? അതുണ്ടായില്ല. വിളിപ്പാടകലെ അപ്പുറത്തുള്ള മലപ്പുറത്ത് വന്ന് പോയിട്ടും ഈ സംഭവ സ്ഥലം സന്ദർശിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. ഇതിന് രണ്ട് വാപ്പയായിരുന്നു, രണ്ട് രക്ഷിതാവായിരുന്നു ഈ പാലത്തിന്. ഒന്ന് കേന്ദ്ര ഗവൺമെന്റും ഒന്ന് കേരള ഗവൺമെന്റും. ഇപ്പൊ ആരുമില്ല. എനിക്ക് തോന്നുന്നത് വേങ്ങര പഞ്ചായത്തിലെ 23-ാം വാർഡ് മെമ്പർ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ആരുമില്ല, എല്ലാവരും ഒഴിഞ്ഞുപോയി.
റോഡിന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് തന്റെ സോഷ്യൽ മീഡിയ വാളുകളിലിടുന്ന മന്ത്രി റിയാസ് എന്തേ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തത് എന്നും യൂത്ത് ലീഗ് ചോദിച്ചു. തുടർന്ന് 1.5 മണിക്കൂറോളം കൂരിയാട് ദേശീയപാത ഉപരോധിച്ച യൂത്ത് ലീഗ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും മുഖംമൂടി അണിഞ്ഞ് പ്രതീകാത്മകമായി റോഡിന്റെ വിള്ളലിൽ പശയൊഴിച്ചതിനു ശേഷമാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ മടങ്ങിയത്.